5 kilo 10 kilo പാക്കറ്റുകളിലാണ് 29 രൂപ നിരക്കിൽ ഭാരത് റൈസ് പൊന്നിയരി വിൽപ്പന നടക്കുന്നത്. റേഷൻ കാർഡ് ഇല്ലാതെ അരി വാങ്ങാം. ഒരാൾക്ക് ഒരു തവണ 10 കിലോ വരെ ലഭിക്കും. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സൊസൈറ്റിയുടെ കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് കേരളത്തിൽ ഭാരത് റൈസ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും അരിയെത്തി വിതരണം ആരംഭിക്കുമെന്ന് NCCF Kochi ശാഖാ മാനേജർ CK Rajan പറഞ്ഞു. വിവിധ ജില്ലകളിലായി 200 ഔട്ട്ലെറ്റുകളാണ് തുടങ്ങുന്നത്. സൂപ്പർ മാർക്കറ്റ് ശൃംഖല വഴിയും വിൽപ്പന നടത്തും. കേന്ദ്ര പിന്തുണയുള്ള ഇ കൊമേഴ്സ് ശൃംഖല ONDCയിലും അരി ലഭ്യമാകും. ഭാരത് അരി വീടുകളിലെ അടുപ്പിൽ തിളച്ചു തുടങ്ങിയിട്ടും കേരള സർക്കാർ 5 വർഷം മുൻപ് പ്രഖ്യാപിച്ച കേരള റൈസ് പദ്ധതി കടലാസിൽ തന്നെ കിടന്നു തിളയ്ക്കുകയാണ്. MALAYALAM TELEVISION, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.